അങ്ങ് കിഴക്ക് ബംഗാളിൽ അങ്ങ് കിഴക്ക് ബംഗാളിൽ പാവപ്പെട്ടൊരു ഡോക്ടറെ പാവപ്പെട്ടൊരു ഡോക്ടറെ ക്രൂരമായി കൊല ചെയ്തു. ക്രൂരമായി കൊല ചെയ്തു. കാലം ഏറെ കഴിഞ്ഞിട്ടും കാലം ഏറെ കഴിഞ്ഞിട്ടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യാൻ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യാൻ എന്തേ നിങ്ങൾ മടി കാട്ടുന്നു? എന്തേ നിങ്ങൾ മടി കാട്ടുന്നു? നീതി പാലിക്കൂ, നീതി പാലിക്കൂ, നീതി പാലിക്കൂ, നീതി പാലിക്കൂ. ബംഗാൾ മുഖ്യമന്ത്രി നീതി പാലിക്കൂ, ബംഗാൾ മുഖ്യമന്ത്രി നീതി പാലിക്കൂ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. വർക്കിംഗ് കോർഡിനേഷന്റെ പ്രതിഷേധം, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. പ്രതിഷേധം വിലപ്പെട്ടെ, പ്രതിഷേധം വിലപ്പെട്ടെ. നാടാകെ പടരട്ടെ, നാടാകെ പടരട്ടെ. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഡോക്ടറായിട്ടുള്ള പി ജി സ്റ്റുഡൻ്റായിട്ടുള്ള കൊൽക്കത്തയിൽ ആർ ജി കാർ മെഡിക്കൽ കോളേജിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കിയ പെൺകുട്ടിയുടെയൊക്കെ നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള വർക്കിംഗ് വുമൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രതിഷേധ പ്രകടനമാണ് ഇന്നിവിടെ നമ്മൾ ആരംഭിക്കുന്നത്. സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി മിനി ക്ഷണിക്കുന്നു.
സഖാക്കളെ, ഒരു സ്ത്രീ ആയിരിക്കുക എന്നത് തന്നെ നമ്മുടെ ഈ സമൂഹത്തിൽ നിരന്തരമായ ആക്രമണങ്ങൾക്കും അതുപോലെ ആ, വിദ്വേഷങ്ങൾക്കും ഇടയാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിച്ചിരിക്കുന്നത്, ജീവിച്ചു പോകുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്, കൊൽക്കത്തയിലെ ആർജിക്കർ ഹോസ്പിറ്റലിൽ അതിക്രൂരമായ പീഡനത്തിനിരയായി കൊല്ലപ്പെടേണ്ടി വന്ന നമ്മുടെ സഹോദരി, യുവ ഡോക്ടറായ സഹോദരിക്ക് ഈ ഈ സംഭവം നടന്നതിനെ ഇന്ത്യയിലെ ഏറ്റവും നമ്മുടെ വനിതകൾക്ക് തന്നെ വളരെയധികം ലജ്ജിക്കാവുന്ന ഒരു സംഭവമാണ്. ഈ ഒരു പ്രതിഷേധം ഈ ഒരു പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ അഖിലേന്ത്യാ നേതാവും സി ഐ ടിയുടെ സംസ്ഥാന ക- സംസ്ഥാന കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ വനിതകളുടെ ഉജ്ജ്വല പോരാളിയും ആ, നമ്മുടെ അമരക്കാരിയുമായ സഖാവ് സി എസ് സുജാതയാണ്. സഖാവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഇന്ന് ഈ വേദിയുടെ അധ്യക്ഷയായി വന്നിരിക്കുന്നത് സി ഐ ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് വൃന്ദയാണ്. വൃന്ദയെ, സഖാവിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ ഇന്ന് ഈ കൂടിയിരിക്കുന്ന എല്ലാ വനിതകൾക്കും, വിവിധ സംഘടനകളിലുള്ള എല്ലാ വനിതകൾക്കും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സി ഐ ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ സഖാവ് ഷീജ ശ്രീജ സഖാവ് ശ്രീജയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മുടെ ഈ വർക്കിംഗ് വുമൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഈ ഉജ്ജ്വലമായ പ്രതിഷേധം ആ, ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയ സുജാത മാമിനെ ഞാൻ സ്നേഹാദരവോട് ക്ഷണിച്ചു.
വർക്കിംഗ് വുമൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരമൊരു പ്രതിഷേധ പരിപാടി എ ജീസ് ഓഫീസിന്റെ മുന്നിലേക്ക് നടത്താൻ കാരണമായിട്ടുള്ള വസ്തുതകളെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാം തന്നെ അറിയാവുന്നതാണ്. ആർജിക്കർ മെഡിക്കൽ കോളേജിലെ സമർത്ഥയായ പി ജി വിദ്യാർത്ഥിനിയും ഡോക്ടറുമായ നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട സഹോദരിയുടെ അതിക്രൂരമായിട്ടുള്ള കൊലപാതകം.
അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യത്തിന്റെ നാനാഭാഗത്തും തൊഴിലാളികളും മറ്റിതര സംഘടനകളും ഡോക്ടർമാരുമെല്ലാം വിദ്യാർത്ഥി സംഘടന, യുവജന സംഘടനയെല്ലാം പ്രതിഷേധത്തിന്റെ പാത സ്വീകരിച്ചിരിക്കുകയാണ്. ഒരു പെൺകുട്ടി അവള് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ തന്നെ എന്തുമാത്രം ബുദ്ധിമുട്ടും ഉണ്ടാവുമെന്ന് നമുക്കറിയാം. അഡ്മിഷൻ കിട്ടി ഡോക്ടറായി പി ജിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിലും എത്ര സമർത്ഥയായിരിക്കണം ആ കുട്ടി. അങ്ങനെ കൊൽക്കത്തയിലെ മെഡിക്കൽ സർക്കാർ മെഡിക്കൽ കോളേജിലായിട്ടുള്ള ആർ ജി കർ മെഡിക്കൽ കോളേജിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ട് വരുന്ന ഘട്ടത്തിലാണ് അതിദാരുണമായി കൊല്ലപ്പെടുന്നത്. കാരണം മുപ്പത്താറ് മണിക്കൂറാണ് ആ കുട്ടി ജോലി ചെയ്തത്. തുടർച്ചയായി മുപ്പത്തിയാറ് മണിക്കൂർ ജോലി ചെയ്ത ഒരു പെൺകുട്ടിയാണ് അവളെ സെമിനാർ ഹാളിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. ആ ഘട്ടത്തിലാണ് ഈ തൃണമൂലിന്റെ ഗുണ്ടകൾ തന്നെയാണ് ഇതിനകത്തെ പ്രതികൾ അതിക്രൂരമായി ബലാത്സംഗം ചെയ്താണ് കൊലപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ ഈ സംഭവം നടക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ അവിടെയുണ്ട്, കൽക്കത്തയിലുണ്ട്. വൃന്ദയും ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, കൽക്കത്തയിലുണ്ട്. അതായത് സി I ടിയുടെ ജനറൽ കൗൺസിൽ നടക്കുന്ന ഘട്ടത്തിലാണ് സഹപുഷ്പലതയുമെല്ലാം അവിടെ ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിലാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. അപ്പോൾ സി I ടിയുടെ ജനറൽ കൗൺസിൽ തന്നെ ഈ സംഭവത്തെ ശക്തമായി അപലപിച്ചുകൊണ്ടുള്ള പ്രമേയം നമ്മൾ പാസ്സാക്കി. സി ഐ ടിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടന്നു. എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും മഹിളാ അസോസിയേഷനും വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടി ആ ദിവസങ്ങളിൽ തന്നെ അവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. കാരണം ഇത് നമുക്ക് ആ കുട്ടി ആ ആ ആക്രമണത്തിന്റെ ഒരു സ്വഭാവം കാണുമ്പോൾ എന്തൊരു പൈശാചികമായിരുന്നു. കാരണം നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിർഭയ സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഏതാണ്ട് സമാനമായ രൂപത്തിലാണ് ആ കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ടുള്ളത്. കാരണം യഥാർത്ഥത്തിൽ ഈ മരണം ഒരു കൊലപാതകമല്ല, സ്വാഭാവിക മരണമാണെന്ന് വരുത്തി തീർക്കാനാണ് അധികാരികൾ ശ്രമിച്ചത്. കോളേജ് പ്രിൻസിപ്പളും മറ്റ് അധികാരികളും എല്ലാം തന്നെ ശ്രമിച്ചിട്ടുള്ളത്. ആ കുട്ടിയുടെ വീട്ടുകാരെ മൃതദേഹം കാണിക്കാതിരിക്കുന്ന അവസ്ഥ, അതെല്ലാം മാധ്യമങ്ങളിലൂടെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ഈ കാര്യത്തെയുള്ള ഒരു നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം, ഇത് ബംഗാൾ ഭരിക്കുന്ന ഒരു സ്ത്രീയാണ്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഇടതുപക്ഷ ഗവൺമെന്റ് ബംഗാൾ ഭരിച്ചുകൊണ്ടിരുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ അവിടെ നിന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇടതുപക്ഷ ഭരണത്തിന് ശേഷം മമതയുടെ ഭരണം വന്നപ്പോൾ മാധ്യമങ്ങളെല്ലാം കൊട്ടിഘോഷിച്ച് എന്താണ്, ജനാധിപത്യം ദേ അവിടെ പുലർന്നിരിക്കുന്നു. പക്ഷെ അവരുടെ ഭരണം വന്ന ആ ഘട്ടം മുതൽ തന്നെ ഒരുപാട് കേസുകൾ ഇതിനകം തന്നെ റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ സംഭവം, ഈ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ഉണ്ടായപ്പോഴും ഗൗരവത്തോടെ അതിനെ സമീപിക്കാൻ തയ്യാറായില്ല. നമ്മളല്ല പറയുന്നത്, സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി പ്രത്യേക ദൗത്യ സംഘത്തെ വെക്കുന്നു. സുപ്രീം കോടതിയുടെ കർശനമായിട്ടുള്ള ഇടപെടൽ, ഇപ്പോൾ തന്നെ ഫർദർ നടപടികൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടതെന്ന് സുപ്രീം കോടതി ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോ വളരെ മിടുക്കിയായിട്ടുള്ള ഒരു കുട്ടി, കാരണം ഡോക്ടർമാരായി സേവനമനുഷ്ഠിക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ അവരുടെ സംഘടനയുടെ എല്ലാ നേതൃത്വത്തിൽ അവർ പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലാണെങ്കിൽ വന്ദന സംഭവം ഉണ്ടായതിനു ശേഷം നമ്മളൊരു നിയമനിർമ്മാണം നടത്തി. പക്ഷെ രാജ്യത്തിന്റെ നാനാഭാഗത്തുമുള്ള വിഷയങ്ങൾ നമുക്കറിയാം.
കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോഴൊരു കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെന്ന് പറയുന്നത് നമ്മുടെ ആവശ്യം സമഗ്രമായിട്ടുള്ള നിയമനിർമ്മാണമാണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യണമെങ്കിൽ അവർക്ക് ആവശ്യമായുള്ള സംരക്ഷണം കൊടുക്കണം, അടിസ്ഥാന സൗകര്യം കൊടുക്കണം. അത് ഡോക്ടർമാർ മുതൽ ഇങ്ങ് താഴെ വരെയുള്ള ജീവനക്കാർക്ക് വരെ.